ഒരു വിമാനയാത്രയുടെ സാങ്കേതികമായ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഉപകരണമാണ് ബ്ലാക്ക് ബോക്സ്. വിമാനാപകടം നടന്നാൽ അതിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ പരിശോധിക്കുന്നതുവഴി സാധ്യമാകും. അതുകൊണ്ടുതന്നെ ഇത് വിമാനത്തിലെ ഒരു പ്രധാന ഭാഗമാണെന്ന് പറയാം. Flight data recorder, cockpit voice recorder എന്നീ രണ്ട് ഭാഗങ്ങളാണ് ബ്ലാക്ക് ബോക്സിനുള്ളത്. വിമാനത്തിന്റെ സാങ്കേതിക വിവരങ്ങളാണ് flight data recorder ശേഖരിച്ചു വയ്ക്കുന്നത്. ഉദാഹരണത്തിന് വിമാനത്തിന്റെ വേഗത, പറക്കുന്ന ഉയരം, പറക്കുന്ന ദിശ, എഞ്ചിന്റെ പ്രവർത്തനം, ഓട്ടോ പൈലറ്റ് സ്ഥിതി തുടങ്ങി ആയിരക്കണക്കിന് വിവരങ്ങൾ ഓരോ സെക്കൻഡിലും സൂക്ഷിച്ചുകൊണ്ടിരിക്കും. 25 മണിക്കൂർ മുമ്പ് വരെയുള്ള വിവരങ്ങൾ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിൽ സൂക്ഷിക്കുന്നു. എന്നാൽ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ കോക്പിറ്റിലെ മുഴുവൻ ശബ്ദങ്ങളും സൂക്ഷിക്കുന്നു. അതായത് പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണം, എയർ ട്രാഫിക് കൺട്രോൾ നടത്തുന്ന സംഭാഷണം, എഞ്ചിന്റെ ശബ്ദം, മറ്റു ഉപകരണങ്ങളുടെ ശബ്ദങ്ങൾ തുടങ്ങിയവ. അവസാനത്തെ 2 മണിക്കൂർ സമയത്തെ വിവരങ്ങളാണ് ഇതിൽ റെക്കോർഡ് ചെയ്യുന്നത്. ബ്ലാക്ക് ബോക്സ് എന്നാണ് പേരെങ്കിലും അതിന്റെ നിറം കറുപ്പല്ല. ഓറഞ്ച് നിറമാണ് ബ്ലാക്ക് ബോക്സിന് നൽകിയിരിക്കുന്നത്. എളുപ്പത്തിൽ കണ്ടെത്താനും തിരിച്ചറിയാനും ഓറഞ്ച് നിറം സഹായിക്കുന്നു. വളരെ ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയും ചിലപ്പോൾ തീപിടിക്കുന്നതും വെള്ളത്തിൽ വീഴുന്നതുമെല്ലാം വിമാനാപകടങ്ങളിൽ പതിവാണ്. ബ്ലാക്ക് ബോക്സ് ഇത്തരം ആഘാതങ്ങളെ അതിജീവിക്കുമോ എന്നുള്ളത് ആർക്കും തോന്നാവുന്ന സംശയമാണ്. ബ്ലാക്ക് ബോക്സുകൾ സാധാരണയായി നിർമ്മിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ, ടൈറ്റാനിയം പോലുള്ള ശക്തിയേറിയ ലോഹങ്ങൾ കൊണ്ടാണ്. കൂടാതെ ഇവ വെള്ളം കടക്കാത്ത രീതിയിലാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് 2000 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് താങ്ങാൻ ശേഷിയുള്ളതും 20,000 അടി താഴ്ചയിൽ പോലും വെള്ളം കടക്കാതിരിക്കുകയും ചെയ്യുന്നു. കൂടാതെ വിമാനത്തിന്റെ വാൽ ഭാഗത്താണ് ബ്ലാക്ക് ബോക്സുകൾ സ്ഥാപിക്കുന്നത്. അപകടം സംഭവിക്കുമ്പോൾ ഈ ഭാഗത്ത് താരതമ്യേന ആഘാതം കുറവായിരിക്കും. വെള്ളത്തിനടിയിലായാൽ കണ്ടെത്തുന്നതിന് അണ്ടർവാട്ടർ ലൊക്കേറ്റർ ബീക്കൺ എന്ന ഉപകരണവും ബ്ലാക്ക് ബോക്സിലുണ്ട്. ഇത് 30 ദിവസം വരെ സിഗ്നലുകൾ പുറപ്പെടുവിക്കാൻ ശേഷിയുള്ളവയാണ്. ഈ സംവിധാനം തിരച്ചിൽ സംഘങ്ങളെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ സഹായിക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ബ്ലാക്ക് ബോക്സ് ഇത്ര പ്രധാനമാവുന്നത്? അപകടം നടന്നാൽ അതിന്റെ കാരണം കൃത്യമായി മനസ്സിലാക്കാൻ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ പരിശോധിച്ചാൽ മതി. സാങ്കേതിക തകരാറുകൾ വളരെ കൃത്യമായി കണ്ടെത്താനും ഭാവിയിൽ ഇത്തരം അപകടങ്ങളുണ്ടാകാതിരിക്കാൻ മുൻകരുതലെടുക്കാനും സാധിക്കുന്നു. യന്ത്രഭാഗങ്ങൾക്ക് പരിഷ്കരണങ്ങൾ ആവശ്യമാണെങ്കിൽ അതും ഇത്തരം വിശകലനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നു. ചുരുക്കിപ്പറഞ്ഞാൽ വിമാനയാത്രയുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ബ്ലാക്ക് ബോക്സ് സഹായിക്കുന്നു. അത് തന്നെയാണ് അതിന്റെ പ്രാധാന്യവും.